കുറേ ആയിട്ടാണ് മക്കളെ എവിടേക്കും കൊണ്ടുപോകണില്ല. അവരും പരാതിയും പരിഭവങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. റിയമോളുടെ അസുഖവും ചെറുതിൻ്റെ അസുഖം അത് മാറുമ്പോഴത്തേനും വലുതിനായി, അതിനിടയിൽ കൊച്ചുവിൻ്റെ നഷ്ടം, വീട്ടിലൊരുപാട് പ്രശ്നങ്ങളും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളായിട്ട് വെറും വീട് ജോലി വീട് ജോലി അങ്ങനത്തെ ഒരു മാത്രമായിട്ട് ഒതുങ്ങി മാറിയിട്ടാണ്. അതല്ലെങ്കിൽ ഞങ്ങളിത് അധികവും കുട്ടികളെയും കൊണ്ട് വന്നിരിക്കുന്ന സ്ഥലം എന്ന് വെച്ചാൽ ഇതിങ്ങനെ പാടം വരമ്പുണ്ട്. ഞങ്ങൾ ഈ സാധാരണ ഈ ഒരു പാടത്തിൻ്റെ സൈഡൊക്കെയാണ് ഞങ്ങൾ വന്നിരിക്കാറ്. കുട്ടികൾക്ക് കുറച്ച് സ്നാക്സൊക്കെ മേടിച്ചിട്ട് ഞങ്ങളിങ്ങനെ കുറേ നേരം വയലിൽ കൂടെ നടന്നിട്ടും അവർക്ക് സ്നാക്സ് കൊടുത്തിട്ട് ഞങ്ങളിങ്ങനെ കളിച്ചിട്ടൊക്കെ ഞങ്ങൾ ഇവിടേക്ക് തന്നെയാണ് അധികം വരാറ്. ഇപ്പോൾ ഇതുപോലും ഞങ്ങൾ വരാറില്ല. അപ്പോൾ ഇന്നിപ്പോൾ മലമ്പുഴയ്ക്ക് പോകണം പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഷോർട്ട് കട്ടാണ് ഇത് മലമ്പുഴയ്ക്കുള്ളത്. അപ്പോൾ ഞാനും മോളൊക്കെ രാവിലെ എണീച്ചിട്ട് നടക്കാൻ വരുന്ന വഴിയാണ് ഇട്ടത്. എത്ര ദൂരം നടക്കുമെന്നറിയാം ഞങ്ങൾ. അപ്പോൾ ഇപ്പോൾ ഒന്നും അതൊന്നും ഇല്ല. രാവിലെ 5 മണിക്കൊക്കെ എണീച്ച് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നേരം വെളുത്ത് വരുമ്പോഴുള്ള പക്ഷികളുടെയും ഈ ഒരു റോട്ടിൽ കൂടെയുള്ള നടത്തവും ഞങ്ങൾ മാത്രമല്ല, വെളുക്കെയാണ് നേരം വെളുത്ത് വരുന്നതിനനുസരിച്ചിട്ടാണ് ആരൊക്കെ മുന്നിൽ കൂടെ വരുന്നുണ്ട് നമുക്ക് പരിചയമുള്ള ആൾക്കാരെന്ന് പോലെ നമുക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഇതിന് മുമ്പും ഈ സ്ഥലത്തിൽ കൂടെ വന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ നാടും എല്ലാം കാണിച്ചു തരാൻ വേണ്ടി ഞാൻ വീഡിയോ എടുത്ത് വയ്ക്കുമായിരുന്നു. പക്ഷേ എങ്കിൽ ലോങ് വീഡിയോ അല്ലേ, പിന്നെ എഡിറ്റ് ചെയ്ത് അതിന് വോയിസ് ഓവർ കൊടുക്കേണ്ട അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ മടിച്ചു പോയിട്ടാണ് കേട്ടോ ഞാൻ അധികം ലോങ് വീഡിയോ ഇടാത്തത്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും മക്കളെയും കൊണ്ട് പോകുന്ന സമയത്ത് അപ്പോൾ എന്തായാലും ലോങ് വീഡിയോ എടുക്കാം, പാടങ്ങളും എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ നാട് ഇതാണ്, എൻ്റെ നാടിന് എന്തൊരു ഭംഗിയാണ് എൻ്റെ നാട് കാണാൻ എന്നൊക്കെ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരണം എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇതങ്ങനെ വീഡിയോ എടുത്തത്. അപ്പോൾ ഇത് കുട്ടിക്കാലത്ത് മുതൽ ഈ വഴി കൂടെ നടക്കുമ്പോൾ ഇത്ര ദൂരം തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ എങ്കിൽ ഇപ്പോൾ ഈ വഴി കൂടെ നടക്കുമ്പോൾ എന്തോരു ദൂരം, ഇത്രയും ദൂരത്താണ് ഞാൻ പണ്ട് ഇതിൽ കൂടെയൊക്കെ നടന്നിരുന്നത്. ഞാൻ എൻ്റെ മോളെ പോലെ ഉണ്ടാകുമ്പോൾ കളിച്ച് നടന്നിരുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ പക്ഷേ ഇപ്പോഴാണ് അതിന് ഏറ്റവും കൂടുതൽ ദൂരം തോന്നിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ മലമ്പുഴയിലേക്ക് എത്തി. പക്ഷേ ഞങ്ങൾ അധികവും മലമ്പുഴ ഗാർഡനിലേക്ക് ഞങ്ങൾ പോകാറില്ല കേട്ടോ, ഉദ്യാനത്തിലേക്ക് പോകാറില്ല. നേരെ വരുന്നത് ഞങ്ങളെ കവയിലാണ്. പക്ഷേ എൻ്റെ മക്കൾക്ക് ആദ്യം വേണ്ടത് ഭക്ഷണമാണ്. അപ്പം ഞങ്ങൾ എവിടെ നിന്നാണ് നല്ല ഭക്ഷണം കിട്ടുക എന്ന് പറഞ്ഞിട്ട് നോക്കി നടന്ന് അവസാനം ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഞങ്ങൾ ഊണാണ് കഴിച്ചത്. പുറത്തിറങ്ങിയാലും അത് മാത്രം മതി. 3 പേരും അതേപോലെ ഊണ് മേടിച്ച് കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾക്ക് ഇനി എവിടെയെങ്കിലും ഇരിക്കണം. അപ്പോൾ അങ്ങനെ ഓരോ സ്ഥലങ്ങൾ നോക്കിയിട്ടും ഞങ്ങൾ ഇതിന് മുമ്പ് വന്ന് ഇറങ്ങി നടന്ന ഭാഗത്തൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഇതിനേക്കാൾ വെള്ളമുള്ള സമയത്ത് ഞങ്ങൾ ഒരു പ്രാവശ്യം വന്നിരുന്നു. പക്ഷേങ്കിൽ ഇപ്പം ഇത്തിരി വെള്ളം കുറവാണെങ്കിൽ കൂടെ നമുക്ക് ആദ്യത്തെ പോലെ ഇറങ്ങി നടക്കണ ആ ഒരു ഇത് സിറ്റുവേഷനിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ ഇന്നിപ്പോൾ അതങ്ങനെ ഡാമിൽ മോളാണ് കേട്ടോ വീഡിയോ എടുക്കണതൊക്കെ. അപ്പോൾ അതിൻ്റേതായ പോരായ്മകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവൾ പറയുന്നുണ്ടായിരുന്നു, നമുക്ക് കുറച്ചും കൂടി ആവട്ടെ, ഞാനും വണ്ടി ഓടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഉമ്മാക്കും എനിക്ക് മാറി മാറി ഓടിക്കും വീഡിയോ എടുക്കുകയും ചെയ്യാലോ എന്നൊക്കെ. അങ്ങനെ പറഞ്ഞ് ചെറുതിനെ ഒരുപാട് വട്ടി കളിപ്പിച്ചിട്ടാണ് ഈ വണ്ടി ഓടിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ 3 പേരും കൂടി ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് മലമ്പുഴ കവൻ്റെ ഉള്ളിൽ കളിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇന്നത്തെ ദിവസം അവിടെ തന്നെയായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് ഒരുപാട് ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരു Q&A ചെയ്താലോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം കൂടി പറയണം. പിന്നെ ശരിക്കും Q&A ചെയ്യാനുള്ള സമയം ആയിട്ടുമില്ല. അപ്പോൾ ഞാൻ എന്തായാലും നിങ്ങൾ കമൻസിലൂടെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിനൊക്കെ ഞാൻ റിപ്ലൈ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ മതിയെങ്കിൽ അങ്ങനെ, അതല്ല എന്നെക്കുറിച്ച് കൂടുതൽ സ്റ്റോറി ചെയ്യുമെന്നൊക്കെയാണ് പറയണത്, എന്നെ കാര്യങ്ങൾ അറിയണം എന്നൊക്കെയാണ് പറയണത്. നോക്കാം. ഞാൻ അധികവും നമ്മളൊരുപാട് വിഷമങ്ങളും കാര്യങ്ങളും ഇതിലൂടെ വന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എല്ലാവർക്കും മനുഷ്യന്മാരായി കഴിഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടാവും അവരുടേതായ വിഷമങ്ങളും പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാവരും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. അപ്പോൾ ഇത് കൂടെ വന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ എന്നെക്കുറിച്ച് ഇഷ്ടപ്പെട്ട് എന്നെക്കുറിച്ച് കാര്യങ്ങൾ അറിയണം, എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കൂടി പറഞ്ഞോളൂ. എന്തായാലും Q&A ഞാൻ ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോസ് എന്ന് പറയുന്നത്. കണ്ടില്ലേ, നമ്മുടെ മലമ്പുഴ എത്ര പ്രാവശ്യം പോയാലും ഞങ്ങൾ വീണ്ടും പോകുന്ന ഒരേ സ്ഥലം മലമ്പുഴ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ഷോർട്ട് വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. മോളിനോട് ഒരു സൈഡ് മലമ്പുഴൻ്റെ ഡാമും ഒക്കെ എടുക്കുമെന്ന് പറയുമ്പോൾ അവൾ ആ ഭാഗത്തേക്ക് മാത്രം തിരിച്ചു പിടിക്കും. അത് കഴിഞ്ഞ് മലയും വെള്ളമൊക്കെ എടുക്കുക പറയുമ്പോൾ മലയൊക്കെ കഴിഞ്ഞിട്ടുള്ള കാടുകൾ മാത്രമാണ് കേട്ടോ അവൾ കുറേ എടുത്ത് വെച്ചിരിക്കണത്. പാവം, അവളെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവൾ പറയുന്നുണ്ട്, ഉമ്മാ എനിക്ക് ബാലൻസ് കിട്ടുന്നില്ല, ഫോണ് പിടിച്ചിട്ട് ഞാൻ വീഴാൻ പോകണമെന്നൊക്കെ പറയണത്. അപ്പോൾ കുഴപ്പമില്ല. എന്തായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ അധികം പറയും, ഷോർട്ട് വീഡിയോയിൽ പറയും, ലോങ് വീഡിയോയിൽ ഇടാട്ടോ എന്ന്. പക്ഷേ എവിടെ നിന്ന് ലോങ് വീഡിയോയെ ഞാൻ ഇടാറില്ല, പിന്നെയല്ലേ ഷോർട്ട് വീഡിയോൻ്റെ കൂടെ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം ഫുള്ള് ഇതായിരുന്നു കേട്ടോ. പിന്നെ വേഗം അവരെ കൂട്ടിയിട്ട് വന്ന് വീട്ടിൽ കൊണ്ടുവന്ന് വിട്ട് അപ്പത്തിന് എനിക്ക് പോകണം. എനിക്ക് 5:30 അവിടെ ഡ്യൂട്ടിക്ക് കയറണം. അപ്പോൾ ഞാൻ എവിടെയാണ് വർക്ക് ചെയ്യണതെന്നുള്ളത് എൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ A to Z super മാർക്കറ്റിലാണ് ബില്ലിംഗ് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും കൂടുതൽ ഡീറ്റെയിൽ നിങ്ങൾ